ലാലേട്ടന്റെ കേരള സ്ട്രൈക്കേഴ്സ് ടീമും MA നിഷാദിന്റെ ഡയറക്ടേഴ്സ് ക്ലബ്ബും കരുതിയിരിക്കുക. ക്രീസിൽ കൊമ്പുകോർക്കാൻ ഒരു സെലിബ്രിറ്റി ക്രിക്കറ്റ് ടീം കൂടി എത്തിക്കഴിഞ്ഞു, കൊച്ചിൻ മ്യൂസിക് ചലഞ്ചേഴ്സ്. മലയാള സിനിമയുടെ തട്ടുപൊളിപ്പൻ ഗായകരാണ് ടീമിന് പിറകിൽ. 2 വർഷമായി ക്രിക്കറ്റ് കളിച്ചുകൊണ്ടിരിക്കുന്ന പാട്ടുകാരുടെ സൗഹൃദ കൂട്ടായ്മയാണ് ഒരു ക്രിക്കറ്റ് ടീമിലേക്ക് നയിച്ചത്.
2 വർഷത്തെ വളരെ കഠിന പ്രയത്നം എന്ന് തന്നെ പറയാം. നമ്മൾ വെറുതെ ഒരു ഇതിൽ തുടങ്ങിയതാണെങ്കിലും ഒരുപാട് കഷ്ടപ്പാടുകൾക്ക് ശേഷം ശരിക്കും പറഞ്ഞാൽ കൂട്ടായ്മയുടെ ഒരു സാക്ഷാത്കാരമാണ് ഈ ടീമിൻ്റെ ഒരു ഇപ്പോഴത്തെ ഒരവസ്ഥ.
രമേഷ് ബാബുവാണ് ടീമിന്റെ നായകൻ, പ്രകാശ് ബാബു ഉപനായകൻ. പ്രശസ്ത ഗായകരായ മധു ബാലകൃഷ്ണൻ, അഫ്സൽ, പ്രദീപ് ബാബു, റെജു ജോസഫ് എന്നിങ്ങനെ 14 പേരടങ്ങുന്നതാണ് ടീം. ഗായികമാരായ രഞ്ജിനി ജോസ്, ജോത്സ്ന, സയനോര എന്നിവരും ടീമിനൊപ്പമുണ്ടാകും. മത്സരങ്ങളിലൂടെ ലഭിക്കുന്ന വരുമാനം സംഗീത ലോകത്ത് അവശത അനുഭവിക്കുന്ന കലാകാരന്മാർക്ക് നൽകാനാണ് ടീം ഉദ്ദേശിക്കുന്നത്. ദുബായിലടക്കമുള്ള വിവിധ പരിപാടികൾക്ക് ഇതിനകം ക്ഷണം ലഭിച്ചു കഴിഞ്ഞു. പാട്ടിന്റെ കൂട്ടുകാരുടെ ക്രിക്കറ്റ് കളിക്ക് ഹരം പകരാൻ ഒരു തട്ടുപൊളിപ്പൻ തീം സോങ്ങും പണിപ്പുരയിലാണ്.
അതിലായിരം ആശകളാലൊരു പൊൻവല നെയ്യും തേൻ വണ്ടു ഞാൻ അലരേ, തേൻ വണ്ടു ഞാൻ.
Indiavision, Kochi.